ഷെഫീഖ് റോഡാണ്. നമ്മൾ താമരശ്ശേരി വന്നെത്തിയിട്ടുണ്ട് കേട്ടോ, കോഴിക്കോട് ജില്ലയിൽ. നമ്മൾ മുന്നേ വന്നിട്ടുണ്ടായിരുന്നു. മുന്നേ വന്നിട്ട് നമ്മളിവിടെ സ്റ്റയറിന്റെ റെയിലിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്ത് പോയതാണ്. അപ്പൊ നമ്മളിവിടെ ഒരു കോർട്ട്യാർഡിന്റെ ഒരു വർക്ക് ചെയ്തെടുക്കാണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഒരു ജസ്റ്റ് ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. മതിലാണ്, സ്നേഹമതിലാണ് കെട്ടിയിട്ടുണ്ടായിരുന്നത് സ്ലാബിന്റെ. അപ്പൊ അതിന്റെ മുകളിൽ വെച്ചിട്ടാണ് നമുക്ക് ചെയ്തെടുക്കാണ്ടായിരുന്നത്. ഈ കാണുന്നതാണ് കേട്ടോ ഒരു വീട്, നമുക്ക് വർക്ക് ചെയ്യുന്ന വീട് ഈ കാണുന്നതാണ്. മൊത്തത്തിൽ നീളത്തിൽ കിടക്കുന്ന ഒരു വീടാണ്. നല്ല അടിപൊളി ഒരു വീടാണ് കേട്ടോ, ഒറ്റ നില ഉള്ളൂ. അപ്പൊ ഇതിന്റെ ഈ ഒരു സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ സൈഡിലായിട്ടാണ് നമ്മുടെ കോർട്ട്യാർഡ് വരുന്നത്. ഇങ്ങോട്ട് വേണം, ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ ഈ കാണുന്ന ഏരിയയിലാണ് കേട്ടോ നമ്മുടെ കോർട്ട്യാർഡ് വരുന്നത്. ഈ ഒരു രൂപത്തിലാണ് കിടക്കുന്നുണ്ട്. ഇത് നമ്മുടെ ആ സ്ലാബിന്റെ മതിലാണ് വരുന്നത്. അപ്പൊ അതിന്റെ മുകളിൽ വെച്ചിട്ടാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. ഇതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഏരിയയിൽ ഒരു ചെറിയ ഡോർ കൊടുത്തിട്ടുണ്ട്. അത് ഇവിടെ ഡിസൈൻ വരുന്നുണ്ട്. ആ ലെവലിലേക്ക് തന്നെ ഒരു 3.5 ഇഞ്ച് ഗ്യാപ്പിനാണ് നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതിന്റെ മുകളിലേക്ക് വരുന്ന ഭാഗത്ത് ജാളിയാണ് വരുന്നത്. ജാളിയും വരുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഭാഗം പൈപ്പിൽ ഡിസൈൻ ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിലുള്ള ജാളിയാണ് കേട്ടോ, അത് സിമെന്റിന്റെ ആണ് വരുന്നത്. ഈ ഒരു ടൈപ്പാണ് ഇതിൽ ചെയ്തെടുക്കുന്നത്. ഈ ഒരു ഗ്യാപ്പ് ജാളിന്റെ സെയിം ഗ്യാപ്പിനാണ് നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതിന്റെ മുകളിൽ നിന്ന് ആ ഒരു ഹൈറ്റ് കണ്ട, ആ ഒരു ഹൈറ്റ് വരെ ഈ ജാളി വരും. അതിന്റെ നേരെ ഓപ്പോസിറ്റ് അവിടെ അതിന്റെ മുകളിലേക്ക് മുക്കാലിഞ്ചിന്റെ ഡിസൈനാണ് രണ്ട് പൈപ്പ് വരുന്നത്. അതേപോലെ തന്നെ ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട്, അതായത് ഈ ജാളികൾ മീതുന്ന ഇതുവരെ വരും. ഇവിടെ നിന്നിട്ട് പൈപ്പിന്റെ ഡിസൈൻ നേരെ ഇതിൽ വരുമ്പോൾ ഈ ജാളി ഒരു 5 ജാളി അതിലേക്ക് പോകും. പിന്നെ അവിടുന്ന് മുക്കാലിഞ്ചിന്റെ ഡിസൈൻ നേരെ ഓപ്പോസിറ്റ്. അങ്ങനെയാണ് മൊത്തം ഇത് സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. ഏകദേശം ഒരു 18 അടിയോളം ഇതിന്റെ ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. മൊത്തത്തിൽ വരുന്നത് ഷീറ്റ് വരുന്നത് 11.5 ആണ്. 11.5 ഷീറ്റാണ് ഇങ്ങട് തള്ളിച്ച് വരുന്നത്. ഒരു 1.5 അടി 2 അടിയോളം നമുക്ക് ഇവിടേക്ക് പ്രൊജക്ഷൻ കിട്ടും. ആ രീതിക്കാണ് നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതിൽ മൊത്തം ഇങ്ങനെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഏരിയയിലും ആ ടൈപ്പിൽ ഡിസൈൻ ചെയ്തെടുത്തിട്ടുണ്ട്. അത് മൊത്തത്തിൽ ബ്ലാക്ക് പെയിന്റ് ഒക്കെ കയറുമ്പോൾ നല്ല ഭംഗിയുണ്ടായിരിക്കും. അപ്പൊ അങ്ങനെയാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതിന്റെ നേരെ ഉള്ളിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നേരെ ഉള്ളിലോട്ട് പോടാം. ഇതിൽ ഉള്ളിലൊരു ഓടാമ്പിൽ മാത്രമാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെ കൊടുത്തിട്ട് ഇത് ലോക്ക് ചെയ്ത് കഴിഞ്ഞാലേ അടിഭാഗത്ത് ഈ ഒരു ഗ്യാപ്പ് ഇവിടെ ഫില്ലിങ് വരും. അതുപോലെ തന്നെ ഈ ഒരു ഇതുണ്ടല്ലോ, ഇന്റർലോക്ക് ഉണ്ടോ, ആ ഒരു ഇതാണ് ഇതിന്റെ ഉള്ളിൽ ഗ്രാസ് ഇടാനുള്ള ഒരു സെറ്റപ്പിലാണ് ഇത് ചെയ്തെടുക്കുന്നത്. ഇതിന്റെ ഉള്ളിലെ കാഴ്ച ഉണ്ടായി കാണുന്നത്. മുന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു എന്താണ് ഇതിൽ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത് പറഞ്ഞിട്ടുള്ളത്. സ്ലാബാണ്, നമ്മുടെ മതിൽ കിട്ടുന്നതിന്റെ സ്ലാബാണ്. സ്ലാബ് മതിലാണ് ഈ കൊടുത്തിട്ടുള്ളത്. അതിന്റെ മുകളിലാണ് നമ്മളിത് ഇരുത്തിയിട്ടുള്ളത്. ഇതിൽ മൊത്തത്തിൽ അങ്ങനെ സെറ്റ് ചെയ്തെടുക്കും. ആ ജാളികളും സെറ്റ് ചെയ്തെടുക്കും. ഇത് മുക്കാലിഞ്ചിന്റെ ഡിസൈൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ മുക്കാലിഞ്ച് ഡിസൈൻ മൊത്തത്തിൽ ഇങ്ങനെ ജാളി സെറ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ സെറ്റ് ആയിരിക്കും. അതിന്റെ മുകളിൽ വരുന്ന ഭാഗത്ത് 5 അടി 4, 5 അടി 2 ഷീറ്റും 4 അടി 2 ഷീറ്റാണ് വരുന്നത്. അത് കറക്റ്റ് സെന്റർ ജോയിന്റ് വരുന്ന പോലെ നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന്റെ ഉള്ളിൽ 2 കൊന്നിന്റെ പൈപ്പ് ഇട്ടിട്ടാണ് 2 അടിക്ക് 2 അടിക്ക് കെട്ട് കെട്ടിയിട്ടുള്ളത്. ഇതിന്റെ നേരെ മുകളിൽ നിന്നുള്ള കാഴ്ചയാണ് ചേട്ടാ കേട്ടോ. എന്നിട്ട് പാടാം. ഈ ഒരു ടൈപ്പാണ് നമ്മൾ ഇതിലേക്ക് പോളികാർബൺ എടുത്തിട്ടുള്ളത്. അതായത് റെയിൻ ഡ്രോപ്പിന്റെ ഗ്രേ കളറാണ് വരുന്നത്. ഇതിന്റെ പുറഭാഗത്ത് പ്ലെയിൻ ആയിട്ടാണ് വരുന്നുണ്ടാവുക. ഇവിടെ പുറഭാഗം കണ്ടോ, പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്, ഗ്രേ കളറാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ളതാണ്. നമ്മൾ ക്രിസ്റ്റൽ കൂടുതൽ ചെയ്യലില്ല, റെയിൻ ഡ്രോപ്പ് തന്നെയാണ് കൂടുതൽ ചെയ്യല്. ഇവർക്ക് ഇത് മതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ മിൽക്കി വൈറ്റ് ആയിരുന്നു ഉണ്ടായിരുന്നത്, അത് നമുക്കിവിടെ കിട്ടിയില്ല. അപ്പൊ പാർട്ടി ഇത് മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ മുകളിൽ നിന്നുള്ള കാഴ്ച കേട്ടോ. അപ്പൊ നമുക്ക് ഇന്നലെ വന്നാണ് നമ്മള്, ഇന്നലെ രാവിലെ വന്നാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ആ സമയം ഒരു ഉച്ച കഴിഞ്ഞേക്കുന്നത്, ഒരു 3 മണിയാക്കുന്നത്. അപ്പൊ ഇന്ന് നമുക്ക് ഇത് ഇവിടുന്ന് ഫിനിഷിംഗ് ആക്കിയിട്ട് പോകണം. അപ്പൊ പെയിന്റിങ്ങിന്റെ ടോപ്പ് മാത്രം നമ്മൾ പെയിന്റ് ചെയ്തിട്ടേക്കാണ് ബ്ലാക്ക്, നമുക്ക് ഷീറ്റ് അടിക്കാനുള്ളത്. ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ പെയിന്റർമാരുണ്ട്, അവർ ടച്ച് ചെയ്ത് ഫിനിഷ് ചെയ്തിട്ട് ഗ്രൈൻഡ് ചെയ്ത് പേസ്റ്റ് ഒക്കെ ഇട്ടിട്ടേ ഫിനിഷിംഗ് ആക്കി എടുക്കും അവര്. ഇതിന്റെ കംപ്ലീറ്റ് ഷീറ്റ് അടിക്കലും എല്ലാം കഴിഞ്ഞിട്ടുള്ളതിന്റെ വിഷ്വൽ ഞാൻ ഏറ്റവും അവസാനം കൊടുക്കുക. അതുപോലെ തന്നെ ഇതിന്റെ പെയിന്റിങ്ങും അതുപോലെ തന്നെ അതിൽ ജാളികൾ കംപ്ലീറ്റ് 135 ജാളികൾ, ഏകദേശം 135 അല്ല 150-ന് പുറത്ത് ജാളി ഇതിലേക്ക് വരുന്നുണ്ട് കേട്ടോ. മൊത്തത്തിൽ സെറ്റ് ചെയ്തെടുക്കാൻ ഏകദേശം ഇതിലേക്കുള്ള മെറ്റീരിയൽ ഒരുപാട് ആൾക്കാർ ചോദിക്കലുണ്ട് നമ്മുടെ അടുത്ത്, ഒരു വർക്ക് കഴിയുമ്പോൾ എത്ര മെറ്റീരിയൽ കോസ്റ്റ് വരിക എന്നുള്ളത്. മൊത്തത്തിൽ വരല്ലേ, മൊത്തത്തിൽ നമ്മൾ റേറ്റ് പറയല്ലോ, ഓരോ സൈറ്റിൽ ഓരോ രീതിക്കായിരിക്കും നമ്മൾ ലേബർ മേടിക്കുക. അപ്പൊ സാധനത്തിന് ഏകദേശം ഒരേ റേറ്റ് ആയിരിക്കും വരുന്നുണ്ടാവുക. അപ്പൊ ഇവിടെ സാധനങ്ങൾ വന്നിട്ടുള്ളത് ഏകദേശം ഒരു 50 രൂപനോട് അടുപ്പിച്ചിട്ട് ഇതിലേക്കുള്ള മെറ്റീരിയൽ വന്നിട്ടുണ്ട്. ജാളിയും കാര്യങ്ങളൊക്കെ വേറെ വരും, പിന്നെ ലേബർ നമ്മൾ പറയുന്നില്ല. ഇതിന്റെ മൊത്തം ജാളി സെറ്റിങ്ങും അതുപോലെ തന്നെ ഫുൾ പെയിന്റിങ് എല്ലാം കഴിഞ്ഞിട്ടുള്ളതിന്റെ ഒരു വിഷ്വൽ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ.